വടക്കേ മലബാറിന്റെ വിദ്യാഭ്യാസ രംഗത്ത് പുത്തനുണർവേകി കെഎംസിടി കാസർഗോഡ് ക്യാമ്പസ് പ്രവർത്തനം ആരംഭിച്ചു. മാന്യയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുക്കിയ ക്യാമ്പസ് പ്രൗഢമായ ചടങ്ങിൽ മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ക്യാമ്പസ് നാടിന് സമർപ്പിച്ചു. കെഎംസിടി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പുതിയ ക്യാമ്പസ് വഴി കാസർഗോഡ് ജില്ല അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ പോരായ്മകൾക്കാണ് പരിഹാരമുണ്ടായിരിക്കുന്നത്.
കേരളത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങളിലൊന്നായ കെഎംസിടി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഏഴാമത്തെ ക്യാമ്പസിന്റെയും ക്യാമ്പസിലെ ആദ്യ college KMCT college of engineering and മാനേജ്മെന്റിന്റെയും ഉദ്ഘാടന കർമ്മം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ കഴിവുകൾ പരമാവധി വളർത്തിയെടുക്കുവാനും കേരള സർക്കാർ ഒട്ടനവധി ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും കെഎംസിടി സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സാധ്യതകൾ തിരിച്ചറിഞ്ഞുള്ള ഇടപെടലുകളെ സജീവമായി പിന്തുണയ്ക്കുന്ന സ്ഥാപനമാണെന്നും മന്ത്രി പറഞ്ഞു.
കെഎംസിടി 1999-ലാണ് സ്ഥാപിതമായത് എന്നത് നമ്മളിൽ പലർക്കും അറിയാം. കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിലേക്ക് കെഎംസിടി ഇപ്പോൾ വ്യാപിച്ചിരിക്കുകയാണ്. ഏഴ് ക്യാമ്പസുകളിലായി 27-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കെഎംസിടിക്കുണ്ട്. 150-ലധികം കോഴ്സുകളിൽ 12,000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിപുലമായ ശൃംഖലയാണ് കെഎംസിടിയുടേത്. കാസർകോട്ടെ ഈ പുതിയ ക്യാമ്പസ് കെഎംസിടിയുടെ വളർച്ചയുടെ കാൽവെപ്പാണ്. അതോടൊപ്പം കാസർഗോഡ് ജില്ലക്കും ഉന്നത വിദ്യാഭ്യാസത്തിനും ഇത് ഏറെ ഗുണകരമായി മാറും. KMCT College of Engineering and Management വളർച്ചയിലേക്ക് ഉയരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഡോക്ടർ നവാസിന്റെ കഠിന ശ്രമമാണ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ടീമിന്റെ കഠിന ശ്രമമാണ് കെഎംസിടിയെ ഈ നിലയിലേക്ക് വളർന്ന് മുന്നോട്ട് വരുന്നതിന് കാരണമായി മാറിയിട്ടുള്ളത് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്.
KMCT Group of Institutions Chairman Doctor Nawaz K M. സ്വാഗതം പറഞ്ഞു. സ്ഥാപക ചെയർമാൻ ഡോക്ടർ കെ മൊയ്തു അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ക്യാമ്പസിലെ പുതിയ അക്കാദമിക് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്നും ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം Karnataka State Allied and Health Care Council Chairman Doctor U T. ഇഫ്തിക്കറും നിർവഹിച്ചു.
കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് സാറിന്റെ വാക്കുകളിലേക്ക് കടക്കാം.
Yes, so സാറിന്റെ വാക്കുകളിലേക്ക് കടക്കാം. Over to you, sir.
ക്യാമ്പസിലെ ആദ്യ കോളേജിലെ വിവിധ ലാബുകളുടെയും ലൈബ്രറികളുടെയും ഉദ്ഘാടനം എംഎൽഎമാരായ E Chandrasekharan, AKM. Ashraf, CH. Kunhambu, M. Rajagopalan, K M. Sachin Dev എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
Inauguration of Language Laboratory. And yes, let us hear നടത്താനിരിക്കുന്നത്. സാറിന്റെ വാക്കുകളിലേക്ക് കടക്കാം. മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് സാറിന്റെ വാക്കുകൾ.
ഹരിപ്രസാദ് മായിപ്പാടി ജയസിംഹവർമ്മ രാജ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. ടി.എം. ഷാഹിദ് തെക്കിൽ, അഡ്വക്കേറ്റ് I Saju, Shantha B, P M. Kelukutty, professor Muhammad Ali Musliyar എന്നിവർ സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് അൻഷാദ് പി.വൈ. നന്ദി പറഞ്ഞു. കാസർഗോഡ് ജില്ലയിലെ മികച്ച ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അഭാവം മൂലം വർഷങ്ങളായി വിദ്യാർത്ഥികൾക്ക് സമീപ ജില്ലകളിലെയും അയൽ സംസ്ഥാനങ്ങളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വന്ന സാഹചര്യം മാറ്റുകയും പുതിയ ക്യാമ്പസിലൂടെ കാസർഗോഡിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ചിലവിൽ മികച്ച വിദ്യാഭ്യാസം നൽകുകയും അതുവഴി അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്കെത്തിച്ച് ലോകോത്തര തൊഴിൽ അവസരങ്ങൾ നേടിക്കൊടുക്കുകയുമാണ് കാസർഗോട്ടെ പുതിയ ക്യാമ്പസിലൂടെ കെഎംസിടി ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. എപിജെ അബ്ദുൽ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനും എഐസിടിഇയുടെ അംഗീകാരവും കോളേജിനുണ്ട്. News bureau, Kasaragod.